ഹലോ ഗായ്സ്, Edavela Rafi. എന്തായാലും വളരെ സന്തോഷം. നല്ല നല്ല പെടക്കണ ജാതി കണ്ണെ കണ്ടോ, കണ്ടോ എന്താ പറയുക, കണ്ടോ എന്താ കണ്ടോ. ഓക്കെ, എന്താ നല്ല അടിപൊളി ഒരു നാലഞ്ച് കണ്ണനാണ് ഇന്നത്തെ ഞങ്ങളെ വിഭവം. കണ്ടോ, പിടിച്ചങ്ങനെ അങ്ങനെ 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 ദമ്മടിക്കണ കണ്ണൻ കണ്ടോ. എന്താ ഒരു മൂന്നാല് ഞാൻ അങ്ങനെ നന്നാക്കിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കണ്ണൻ മീൻ വേണ്ടവർ നിങ്ങൾ വിളിച്ചോളി, നമുക്ക് ശരിയാക്കാം. ഓക്കെ, അതിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. കണ്ടോ കണ്ടോ, ആൾ കൈ കിടന്ന് ഇങ്ങനെ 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 കിടന്ന് പെട്ടക്കാണ് കണ്ടോ. ഓക്കെ, വാ എങ്ങനെയുണ്ട് കണ്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണം ബാലൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കലാകൃഷി യാത്ര എന്നാണ് നമ്മളെ കണ്ടന്റ്. എങ്കിൽ പോലും ഞാൻ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങളെ കാണിക്കാണ്ടിരിക്കാൻ കഴിയാച്ചിൽ വിളിക്കുന്നതാണ്, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മീൻ റെഡിയാക്കാൻ എനിക്ക് എളുപ്പം നല്ല കത്തിരിക്കും, നല്ലതുപോലെ നല്ല പെടപ്പ യാതൊരു കത്തി ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ മീനും റെഡിയാക്കും. ഓക്കെ, അപ്പം ഞാൻ അധികം സംസാരിക്കുന്ന ഇതിലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്നിട്ടിങ്ങനെ ചെറുതായിട്ട് സ്ലൈസ് ആക്കിയിട്ട് ഇങ്ങനെ നുറുക്കി ഫ്രിഡ്ജിൽ വെച്ചു. മസാല കടിച്ചല്ല അടിപൊളി മസാല കടിച്ചിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നോക്കി കണ്ടോ, കണ്ടോ പിന്നെ വലിപ്പം കണ്ടോ, അടിപൊളി നല്ല റിയൽ സാധനം, വളർത്തല്ല കേട്ടോ, നല്ല അടിപൊളി. എൻ്റെ ഒരു ഗിഫ്റ്റ്, എനിക്കൊരു ഗിഫ്റ്റ് എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുണ്ട് രാമു എടപ്പാൾ, അവൻ കൊണ്ടുവന്നാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്കിതുമായി ബന്ധപ്പെട്ട് നമ്മൾ മീൻ കൃഷിയൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ സജീവമാണ്. എന്തായാലും നിങ്ങൾക്കിത് വേണമെങ്കിൽ വിളിച്ചോളൂ, I am ready. Okay, ഇതൊന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളും, കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ ഒരു ഹൈലൈറ്റ്സ് കണ്ണനായിരിക്കട്ടെ കേട്ടോ. കണ്ടോ, ഇവരെ കൂടെ ഞാൻ അധികം നിൽക്കാൻ നേരം കണ്ടോ, ഇവർ പറയും എന്നെ നന്നാക്കൂ നന്നാക്കുന്ന നെല്ലുമള്ളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹായ് ഗൈസ്, ഹായ് ഗൈസ്, പുറത്തേക്ക് ചാടി ഗൈസ്, ഇവൻ അക്രമക്കാരിയാണ് സാർ ഗൈസ്, ഇവൻ അക്രമക്കാരിയാണ് ഗൈസ്. എന്തായാലും നിർത്താണ്, പറഞ്ഞ് വല്ലാണ്ട് മലയുടെ നേരമില്ല. ഓക്കെ, വളരെ സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Edavela Rafi. Thank you, bye.